നമസ്കാരം. Natile Tharangal എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരങ്ങളായിട്ട് വരുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങപുരം എന്ന ദേശത്തുള്ള സനീഷ് കുമാറും കൂടെ രാജിഷയുമാണ്. ഈ നാടൻപാട്ട് കലാകാരന്മാരെ നമ്മുടെ ഈ കൊച്ചു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ പേരൊന്ന് പറയാമോ ഒന്ന്?
സുനീഷ് കുമാർ പേര്, കടുങ്ങപുരം ദേശം.
നമ്മുടെ ഈ
കൊപ്പത്തല്ല, പെരിന്തൽമണ്ണ റൂട്ട്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ അത് മോളെ പേര്?
രാജിഷ.
രാജേഷ്. അപ്പോൾ എന്തായാലും നമ്മുടെ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. പാട്ടുകളായിട്ട് റെഡിയാണല്ലോ അല്ലേ?
ഓ.
ആ, എന്താ ചെയ്യണത്?
ഞാൻ MES medical കോളേജിൽ വർക്ക് ചെയ്യാണ്.
വർക്ക് ചെയ്യണം. മോള് എത്രയിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ആറാം ക്ലാസ്സിലല്ലേ? എന്താ മോളെ പേരെന്താണ്?
രാജിഷ.
രാജിഷ. ഓക്കെ. നാടൻ പാട്ടൊക്കെ പാടില്ലേ? സ്കൂളിലൊക്കെ പാടിയിട്ടുണ്ടോ? സ്കൂൾ പാടില്ലേ? ആദ്യമായിട്ടാണ് നമ്മളിതിൽ വരുന്നത്. ആരാ മാഷാരാണ്?
അഭിലാഷ്.
അഭിലാഷ്. ഓക്കെ. അപ്പോൾ ഒരു പാട്ട് നിന്ന് തുടങ്ങാം നമുക്ക്. എന്നിട്ട് നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ.
ഏത് പാട്ടാണ് ഇപ്പോൾ ആദ്യം പാടുന്നത്?
നമ്മളെ മണ്ണിൽ പൊന്ന് വിളയിച്ച നമ്മളെ കാരണഭൂമി കാരണന്മാർ പാടി പതിഞ്ഞൊരു ചെറിയൊരു പാട്ട്.
ഓക്കെ.
എന്റപ്പൻ പാടിയ പാട്ട് കേട്ടും പാടിച്ചോരാണേ, എൻ്റെ മാലാടിയൊരാട്ടോ കണ്ടും പാടിച്ചോരാണേ. എന്റപ്പൻ പാടിയ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്. എന്റപ്പൻ പാടിയ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്. ഞങ്ങളിലാടണയാട്ടം നെല്ലിൻ്റെ ആട്ടങ്ങളാണ്, ഞങ്ങളീ പാടണ പാട്ടേ ഞാനെൻ്റെ നേരുകളാണ്. എന്റപ്പൻ പാടിയ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്. എന്റപ്പൻ പാടിയ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്. എന്റപ്പൻ പാടിയ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്. ഞങ്ങളീ പാടണ പാട്ടേ നേരിൻ്റെ നേരുകളാണ്, ഞങ്ങളീ ആടണയാട്ടം നെല്ലിൻ്റെ ആട്ടങ്ങളാണ്. എന്റപ്പൻ പാടണ പാട്ടേ കേട്ടും പാടിച്ചോരാണ്, എൻ്റെ മാലാടിയൊരാട്ടം കണ്ടും പാടിച്ചോരാണ്.
സുനേഷെ പൊളിച്ചടക്കിട്ടാ.
Thank you.
നല്ല പാട്ട്, നല്ല ശബ്ദമാണ് കേട്ടോ.
Okay, thank.
എനിക്ക് തോന്നുന്നു തന്നെ നാടൻ പാട്ടിന് പറ്റിയ ശബ്ദമാണ്. ഇത് സമിതിയിൽ പാടുന്ന തന്നെയാണല്ലേ?
ആ സമിതിയിൽ പാടുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, നന്നായിട്ടുണ്ട്. മോള് ചെറുതായിട്ട് ചെറിയ പേടിയാണല്ലോ, എന്ത് പറ്റി?
ആളിത് കണ്ടുള്ള ടെൻഷനാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അതിനെന്താ ആദ്യമായിട്ട്? ആ വേറെ ആരുമില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. നന്നായി പാടണം കേട്ടാ, ഉറക്കെ പാടണം, പേടി പിടിക്കണം കേട്ടോ. എന്തിനാ പേടിക്കണത്? ഇനി ഉഷാറായില്ലേ? അടുത്ത പാട്ട് ഉഷാറാവില്ലേ?
ഓ,
ഓക്കെ. ഇത് എത്രത്തോളം സ്റ്റേജിൽ കയറിയിട്ടുണ്ട്?
ഒരു 10-15 സ്റ്റേജ് അത്രേ ഉള്ളൂ.
ഏത് ഇതിൽ സമയം സ്ഥിരമായിട്ട് പോകുന്നുണ്ടോ?
ആ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
വാമൊഴി നാടൻപാട്ട് കലാസംഘം തൂതയിൽ,
ആ വാമൊഴി നമ്മുടെ പൊന്നാനിയുള്ള വാമൊഴി
പൊന്നാനല്ലേ ഇവിടെ നമ്മളെ തൂതയിലാണ്, ആനമങ്ങാട് തൂത.
തൂതല ശരി.
ഇപ്പൊ കലാസാഗരയിൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ 2-3-4 സ്റ്റേജ് നമ്മൾ കലാസാഗരയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്.
അതെ, ഇപ്പൊ സീസൺ ആവാൻ പോവുകയാണ്.
സീസൺ ആകാൻ പോവാണ്.
ആ പ്രോഗ്രാമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ
ഇത്തവണ കലാകാരന്മാർക്ക് ചാകരാവും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ആകട്ടെ.
അപ്പോ ഈ പാട്ടുകൾ രസമുണ്ട്. നമ്മുടെ ഈ അതിന് ഇടയിൽ വന്നിട്ട് നമ്മുടെ ഇതിൽ താളിട്ട നമ്മുടെ അനിലേട്ടനും ഇടയ്ക്കിടയ്ക്ക് വന്നോളൂ അല്ലേ?
നമ്മളെ
നമ്മൾ താളിടാനായിട്ട് ആ മതി മതി, അത് മതി.
ഓ ഓ ആളെ ഇടയ്ക്കിടയ്ക്ക് വന്നോളൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് രണ്ടാമത്തെ പാട്ട് പോവാം.
ഓ
രണ്ടാമത്തെ പാട്ടും ഒരു അടിപൊളി പാട്ടിനായിക്കോട്ടെ. ആരാ പാടുന്നത്?
ഓ മോളെന്നെ വരട്ടെ.
ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നു, എന്തോരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
ചക്കരച്ചേലുള്ള പെണ്ണെ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
കാണും മാമലച്ചോലേലേ മുങ്ങിക്കിടന്നൊരു നേരം, ആയിരം ദൈവങ്ങളില്ലേ നിങ്ങൾ കണ്ണു തുറക്കാഞ്ഞതെന്തേ?
ചക്കരച്ചേലുള്ള പെണ്ണെ, എന്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
നീളത്തിലുള്ളൊരു മുണ്ട് നിന്നെ വാരിപ്പുതച്ചൊരു നേരം, ആയിരം ദൈവങ്ങളില്ലേ നിങ്ങൾ കണ്ണു തുറക്കാഞ്ഞതെന്തേ?
ചക്കരച്ചേലുള്ള പെണ്ണെ, എന്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
മോളെ പൊളിച്ചടക്കിട്ടാ. ആ പേടി ഒന്നിട്ട് പോയ പോലെ അല്ലേ? കുറച്ച് പേടി പോയില്ലേ?
ഉഷാറായില്ലേ? നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായി പാടിയിട്ടുണ്ട്. നല്ലൊരു പാട്ടും കൂടിയാണ്. ബാക്കിയുള്ള കോറസൊക്കെ നല്ല രസമായിട്ടുണ്ട്.
Thank you.
ആ, മോള് സ്കൂളിലും ഒന്നും ഈ കലോത്സവത്തിനൊന്നും പങ്കെടുത്തിട്ടില്ല? എന്തിനാ കണ്ട് പങ്കെടുത്ത്?
ഇനി ദേശഭക്തി ഗാനത്തിന്.
ദേശഭക്തി ഗാനം. നാടൻ പാട്ടിനൊക്കെ പോവാറില്ലേ? നാടൻ പാട്ടിനൊക്കെ പങ്കെടുക്കണം കേട്ടോ. അടുത്ത വർഷമൊക്കെ 8ാം ക്ലാസ്സിലല്ലേ പറഞ്ഞത്?
ആറാം.
6ാം ക്ലാസ്സിലൊക്കെ. ആ, അപ്പൊ ഇനി സമയം ഇഷ്ടം പോലെ ഉണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും ചേച്ചിയും ഞാൻ.
അവരൊക്കെ പാട്ട് പാടുമോ? ചേച്ചിമാരൊക്കെ പാട്ട് പാടുമോ?
ആ.
അമ്മ പാട്ട് പാടുമോ? എല്ലാവരും പാട്ട് പാടും അല്ലേ? ഓക്കെ. പിന്നെ നമ്മുടെ വീട്ടിലാരൊക്കെ ഒന്നും പറഞ്ഞില്ല.
അച്ഛൻ, അമ്മ, ഏട്ടൻ, അനിയൻ, ഒരു നിറഞ്ഞ കുടുംബമാണ്. വലിയ കുടുംബമാണെന്ന് തന്നെ പറയാം.
ഈ കലാകുടുംബമാണോ? കല എല്ലാവരും?
കലാകുടുംബമാണ്. കുറച്ച്
ശരി, എല്ലാവരും കുറേശ്ശൊക്കെ പാട്ടൊക്കെ പാടില്ലേ?
എല്ലാവരും കുറേശ്ശെ പാടും, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
കലയെ സപ്പോർട്ടിന് ആൾക്കാർ തന്നെയല്ലേ? നമുക്ക് ഇപ്പോൾ ഈ ഇത്ര ഒരുപാട് വർഷമായില്ലേ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കല, അതായത് നാടൻപാട്ട് ഫീൽഡിലായിട്ട് ഒരുപാട് വർഷമായി എന്നല്ലേ പറഞ്ഞത്.
ആ, തീർച്ചയായിട്ടും. ആ,
നമുക്ക് എന്തെങ്കിലും വല്ല അനുഭവം, വല്ല മറക്കാനാവാത്ത അനുഭവം ഉണ്ടെങ്കിൽ നമുക്കിതിലൂടെ ഒന്ന് പങ്കുവെക്കാം ചെറുതായിട്ട്.
മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്റ്റേജും നമ്മൾ പെർഫോം ചെയ്യുമ്പോഴും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാടാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളൊരു ആശങ്ക നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഈ കൊറോണന്റെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരിക കാരണം കൊണ്ട് ഇനി അടുത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് വരെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ
പക്ഷെ അതിനൊക്കെ നമുക്കൊരു വ്യത്യസ്തമായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് മാറി തന്നിട്ടുണ്ട് ഈ പ്രാവശ്യത്തേക്കായിട്ട്.
ഓക്കെ
അതാണ് ഇപ്പോൾ ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയാനുള്ളത്. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല.
അതെ ആ അതെ, നമ്മൾ സ്റ്റേജിലൊക്കെ ആൽബത്തിൽ വല്ല എന്തെങ്കിലും പാടാനുള്ള അവസരം അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
പിന്നെ സ്റ്റേജിൽ അത്ര വലിയ ഇല്ല, ആൽബത്തിലൊന്നും പാടാനുള്ള അവസരം കിട്ടിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടില്ല. നമ്മളെന്താ ഇതിന് സാധാരണ ഈ ലെവലിൽ ഇങ്ങനെ നമ്മളെ ജോലിപരമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ്.
നമ്മളെപ്പോഴും നമ്മൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും നമുക്ക് അടുത്ത പാട്ടും കൂടി ഒന്ന് പോവാം.
ആ ഓ ആ ആയിക്കോട്ടെ.
അടുത്ത പാട്ട്
നമ്മൾ ആദിവാസി ഊരില് ഒരു കല്യാണപരമായിട്ടുള്ള പാടുന്ന ഒരു ചെറിയൊരു പാട്ടാണ്.
ആ
അത് രണ്ടുപേരി നമുക്ക് പാടുന്നത്.
ശരി.
പന്തലുകൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, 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 പന്തലുകൂടി കളിക്കണ നേരത്ത് കാതില് കാത്തടയില്ലേ, പന്തലുകൂടി കളിപ്പാനേ കാതില് കാത്തടയില്ലേ, പന്തലുകൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, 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 പന്തലുകൂടി കളിക്കണ നേരത്ത് കാതില് കാത്തടയില്ലേ, പന്തലുകൂടി കളിക്കണ നേരത്ത് കാതില് കാത്തടയില്ലേ, പന്തലുകൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, പന്തലുകൂടി കളിപ്പാൻ വാ കുഞ്ഞു മണവാട്ടി പെണ്ണെ, എന്നാലും വാ പെണ്ണെ പന്തലുകൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തലുകൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തലുകൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തലുകൂടി കളിപ്പാ.
പന്തല് കൂട്ടുകളിൽ പോകാ കുഞ്ഞുമണാവതി പെണ്ണേ, പന്തല് കൂട്ടുകളിൽ പോകാ കുഞ്ഞുമണാവതി പെണ്ണേ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനി ഒരുപാട് സ്റ്റേജുകൾ കിട്ടട്ടെ, ഒരുപാട് ഈ വേദികൾ കീഴടക്കാൻ പറ്റട്ടെ. ആൽബം ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആൽബങ്ങളും ഈ എന്താ പറയുക, അങ്ങനെയുള്ള വേദി ഇതൊക്കെ കിട്ടട്ടെ.
Okay, thank you.
എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.
Okay, thank you.